ഈ വീഡിയോയിൽ കാണുന്ന ഹെവി പശു, HF jersey പശു, ഇന്നത്തെ ലോഡിൽ വന്ന പശു. അത് ഓൾറെഡി പശു വിൽപ്പനയായി, രാവിലെ തന്നെ വിൽപ്പന ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇടാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ചിട്ട് ചോദിച്ചായിരുന്നു, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു രണ്ട് ട്രിപ്പ് രണ്ടാഴ്ചത്തോളമായിട്ട് പശുക്കളുടെ വീഡിയോ യൂട്യൂബിൽ വരുന്നില്ല, എന്താണ് കാരണം, നിങ്ങൾ പശുക്കളിപ്പോൾ വരുന്നത് കുറവാണോ, അതോ എന്താണ് യൂട്യൂബിൽ ഇടാത്ത കാര്യം എന്ന് ചോദിച്ചായിരുന്നു. എന്താണ് വിഷയമെന്ന് വെച്ചാൽ, വെള്ളിയാഴ്ച ഇന്ന് രാവിലെ പശുക്കൾ ലോഡ് വരുന്നതിൽ മുക്കാൽ പങ്ക് പശുക്കളും, ഏകദേശം ഒരു പകുതിക്ക് മുകളിൽ പശുക്കൾ വെള്ളിയാഴ്ച രാവിലെ ദിനം, ചിലപ്പോൾ അന്ന് രാവിലെ തന്നെ ഏകദേശം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ മുമ്പ് തന്നെ പശുക്കൾ തീരുന്നുണ്ട്. എല്ലാം അഡ്വാൻസ്ഡ് ആവുന്നില്ല. അപ്പോൾ അത് യൂട്യൂബിലോട്ട് നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് യൂട്യൂബിൽ വീഡിയോസ് തരാത്തത്. അതുകൊണ്ടാണ് ഈ ഒരു സെയിൽ പോസ്റ്റ് സെയിൽ ആയതിനു ശേഷം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഇന്നത്തെ വന്നതിൽ ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന ഹെവി പശുവാണ്. പക്ഷേ വീഡിയോയിൽ ഇത്ര സൈസിൽ അറിയാൻ പറ്റില്ല. ഏകദേശം ഒരു 25 ലിറ്ററോളം പാല് കിട്ടാവുന്ന ഹെവി പശുവാണ്. ഇനിയും ഒരാഴ്ചയ്ക്ക് മുകളിൽ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാൻ. അത്യാവശ്യം നമ്മളെന്തിനാ പശു പർച്ചേസ് ചെയ്യുന്ന സമയത്തൊക്കെ അത് കൊപ്പിളിലോട്ട് നീരുണ്ടായിരുന്നു. വണ്ടിയിൽ യാത്ര വന്ന ഒരു ക്ഷീണം കൊണ്ടാണ് നീർക്കോളൊക്കെ അപ്പോൾ കുറഞ്ഞത്. ഇതുപോലത്തെ ടൈപ്പിലുള്ള പശുക്കളൊക്കെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മുടെ ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച വന്നതിൽ നിന്ന് ഈ ആഴ്ച എണ്ണം കുറച്ചാണ് വന്നത്. 14 പശു വന്നിട്ടുള്ളൂ. അതിലും ഏകദേശം രാവിലെ ഇപ്പോൾ അഡ്വാൻസ് ആയതും സെയിലായതും പോയിട്ട് ബാലൻസ് ഒരു 5 പശു 6 പശു നിൽപ്പുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ബാലൻസ് പശുവിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. പശുക്കളൊക്കെ ഓരോന്നായിട്ട് ഇപ്പോൾ പൊക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ഇതൊക്കെ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്ന പശു. അത്യാവശ്യം നല്ല ജേഴ്സിയിലും HF-ലും ക്രോസിലും ഒരു 24-25 ലിറ്റർ വരെ പാല് കിട്ടാൻ കപ്പാസിറ്റിയിലുള്ള ഹെവി പശുവാണ്. അപ്പോൾ ഈ ടൈപ്പ് പശുക്കളൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ നമ്മുടെ ഫാമിൽ വന്നു കഴിഞ്ഞാൽ രാവിലെ വെള്ളിയാഴ്ച നിന്ന് പശുക്കൾ വരുന്നുണ്ട്. സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാം.